ഹായ് സുഹൃത്തുക്കളെ, ഇതേ എൻ്റെ കുഞ്ഞിനെ മനയില്ലാ മനസ്സോടും വളരെ വിഷമത്തോടും കൂടി ഇതേ ഞാൻ വിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. അടിപൊളി വണ്ടിയാണ്, രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് കേട്ടോ. മട്ടാഞ്ചേരി നൗഷാദിൻ്റെ പതിനഞ്ച് വർഷത്തെ ഗ്യാരണ്ടിയോട് കൂടിയുള്ള ബോഡി വർക്കും മരക്കടവ് നിഷാദിൻ്റെ അപ്പോൾസറി വർക്കുമാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ടെസ്റ്റ് ഡേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്താറ് ഓഗസ്റ്റ്, ടാക്സ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്താറ് ജൂണ്, ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്താറ് ജൂലൈ. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്കൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അടിപൊളി സെറ്റ് ഇൻറ്റീരിയർ വർക്കാണ് കേട്ടോ. ഓക്കെ, ഡ്രൈവർ സീറ്റൊക്കെ ഓക്കെ. സാൻഡ്രോ കാറിൻ്റെ സീറ്റാണ് കേട്ടോ സെറ്റാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ അകത്തേക്ക് വരികയാണെങ്കിൽ നോക്കിയേ, അടിപൊളി ഇൻറ്റീരിയർ വർക്കാണ് കേട്ടോ. അതുപോലെ തന്നെ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ മൂന്ന് ആപ്പയുടെ പുത്തൻ ടയറാണ് ഇതിൻ്റെ അകത്ത് സെറ്റാക്കിയിരിക്കുന്നത്. കണ്ട, മൂന്ന് ടയർ നല്ല പുത്തൻ ടയറാണ്, ആപ്പയുടെ ടയറാണ് കേട്ടോ. ഫ്രണ്ട് ടയർ നോക്കിയേ, കണ്ട. പിന്നെ ഇത് സിംഗിള് ഓണർ ഓട്ടോ ആണ് കേട്ടോ. അതുപോലെ തന്നെ വീലാർച്ചിൻ്റെ മുകളിൽ ചെറിയൊരു തുരുമ്പ് പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ വില നെഗോഷ്യബിളാണ് കേട്ടോ. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ളവർ മാത്രം ഞാനുമായി കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ ഈ വീഡിയോയുടെ താഴെ കൊടുക്കുക. ഒരു കാര്യം പ്രത്യേകം പറയുക, എടുക്കാൻ ആഗ്രഹമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ വില വരുന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് കേട്ടോ. Okay, bye.